നവവത്സരത്തിന് കേരളം കുടിച്ചത് നൂറ്റിയെട്ട് കോടിയുടെ മദ്യം. ഇന്നലെ റെക്കോർഡ് മദ്യവിൽപ്പനയാണ് ഉണ്ടായത്. കഴിഞ്ഞ വർഷത്തേക്കാൾ പതിമൂന്ന് കോടിയുടെ വർധന. ബെവ്കോ ഔട്ട്ലെറ്റുകൾ വഴി വിറ്റത് തൊണ്ണൂറ്റിയാറ് പോയിന്റ് നാല് രണ്ട് കോടിയുടെ മദ്യമാണ്. കൂടുതൽ മദ്യം വിറ്റത് കൊച്ചി രവിപുരം ഔട്ട്ലെറ്റിലാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പുതുവർഷ തലേന്ന് കേരളം കുടിച്ചത് തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ആറ് ഒൻപത് കോടിയുടെ മദ്യമായിരുന്നു. ക്രിസ്മസ് പുതുവത്സര സീസണിൽ ഇത്തവണ ആകെ വിറ്റത് എഴുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ് പൂജ്യം അഞ്ച് കോടിയുടെ മദ്യമാണ്. കഴിഞ്ഞ വർഷം ക്രിസ്മസ് പുതുവത്സര സീസണിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് പൂജ്യം അഞ്ച് കോടിയുടെ മദ്യമാണ് വിറ്റത്. ഏതാണ്ട് രണ്ട് പോയിന്റ് രണ്ട് എട്ട് കോടിയുടെ അധിക വിൽപ്പനയാണ് ഇത്തവണയുണ്ടായത്. ഇത്തവണ രവിപുരം ഔട്ട്ലെറ്റിൽ നിന്നും തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷം രൂപയുടെ മദ്യമാണ് പുതുവത്സര തലേന്ന് വിറ്റത്. രണ്ടാം സ്ഥാനത്തുള്ള തിരുവനന്തപുരം പവർ ഹൌസ് റോഡിലെ ഔട്ട്ലെറ്റിൽ എൺപത്തിയാറ് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം രൂപയുടെ മദ്യവിൽപ്പന നടത്തി. മൂന്നാം സ്ഥാനം കൊച്ചി കടവന്ത്ര ഔട്ട്ലെറ്റിനാണ്. എഴുപത്തിയൊൻപത് പോയിന്റ് പൂജ്യം ഒൻപത് ലക്ഷം രൂപയുടെ മദ്യമാണ് കടവന്ത്രയിൽ വിറ്റത്.